കർത്തൃദിനമതു ശ്രേഷ്ഠമിവ.
നന്മകൾ നൽകിടും നല്ലവനാമേശുവേ, നാഥാ നീ വരേണമെന്നാത്മാവിൽ. നന്മകൾ നൽകിടും നല്ലവനാമേശുവേ, നാഥാ നീ വരേണമെന്നാത്മാവിൽ. താതാ നീ തരേണം തിരുത്തണലും തുണയും, താതാ നീ തരേണം തിരുത്തണലും തുണയും, തളരാതെ തിരുകർമ്മ നിയോഗം നിറവേ.
സ്നേഹമുള്ളവരെ, ഈ സന്ധ്യയിൽ സ്നേഹത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചാലോ? മനുഷ്യരെന്ന നിലയിൽ നമുക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ യോഗ്യത സ്നേഹമായിരിക്കണം എന്നത് നാം മറക്കേണ്ട. ജീവിതത്തിൽ വിജയം നേടുന്നതിന് ഒരുക്കമായി നാം ബിരുദങ്ങളും യോഗ്യതാ സർട്ടിഫിക്കറ്റുകളും ഒക്കെ സമ്പാദിക്കാറുണ്ട്. ഇവയൊക്കെ നമുക്ക് ആവശ്യവുമാണ്. എന്നാൽ കളങ്കരഹിതവും ആത്മാർത്ഥവുമായ സ്നേഹത്തിൻ്റെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് നമുക്കില്ലെങ്കിൽ നമ്മുടെ മറ്റ് യോഗ്യതകൾക്കൊന്നും മേന്മയും തിളക്കവും ഉണ്ടാകില്ലെന്നതാണ് വസ്തുത. യഥാർത്ഥ സ്നേഹത്തിന് ഒരിക്കലും പരിപൂർണ പരാജയം ഉണ്ടാവുകയില്ല എന്നുള്ളതൊരു സത്യമാണ്. കാരണം പരാജയത്തെ മറികടക്കുവാൻ സ്നേഹം ഒന്നല്ലെങ്കിൽ മറ്റൊരു വഴി കണ്ടെത്തും എന്നത് തന്നെ. അതുപോലെ പരാജയങ്ങൾ ഒന്നിനു പുറകെ ഒട്ടേറെ ഉണ്ടായാലും അവയെ വിജയത്തിനുള്ള മാർഗമായി മാറ്റാൻ സ്നേഹത്തിന് സാധിക്കും എന്നതാണ് വസ്തുത. എന്നാൽ നമ്മുടെ സ്നേഹം യഥാർത്ഥ സ്നേഹം തന്നെയാണെന്ന് നാം ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്നേഹത്തിൻ്റെ അർത്ഥം സ്നേഹം തന്നെയാണെന്നും നാം തീർച്ചപ്പെടുത്തണം. സ്നേഹത്തിന് പല രൂപഭാവങ്ങളുണ്ട് എന്നത് ശരി തന്നെ. സ്നേഹത്തിൻ്റെ വിവിധ രൂപഭാവങ്ങൾക്ക് പല അർത്ഥങ്ങളും ഉണ്ടാകാം. എന്നാൽ യഥാർത്ഥ സ്നേഹത്തിൽ ഒന്നിൽ കൂടുതൽ അർത്ഥങ്ങൾ ഉണ്ടാവില്ല. യഥാർത്ഥ സ്നേഹത്തിൻ്റെ അർത്ഥം എന്നും സ്നേഹം തന്നെ ആയിരിക്കും. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ യഥാർത്ഥ സ്നേഹത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണല്ലോ. സ്നേഹമില്ലെങ്കിൽ താൻ ഒന്നുമല്ലെന്നും തനിക്കൊന്നുമില്ലെന്നും എടുത്തു പറഞ്ഞതിന് ശേഷം അദ്ദേഹം എഴുതുന്നു, സ്നേഹം ക്ഷമയുള്ളതും ദയയുള്ളതുമാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, അഹങ്കരിക്കുന്നില്ല, പരുഷമല്ല, സ്വാർത്ഥത തേടുന്നില്ല, കോപിക്കുന്നില്ല, തിന്മ വിചാരിക്കുന്നില്ല, അധർമ്മത്തിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആനന്ദിക്കുന്നു. സ്നേഹം എല്ലാം സഹിക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രതീക്ഷിക്കുന്നു, എല്ലാം ക്ഷമിക്കുന്നു. യഥാർത്ഥ സ്നേഹം ഒരു നാളും ക്ഷയിച്ചു പോകുകയില്ലെന്ന് ഓർമ്മിപ്പിച്ച ശേഷം അദ്ദേഹം വീണ്ടും എഴുതുന്നു, നിലനിൽക്കുന്നവ മൂന്ന് മാത്രമാണ്: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇവയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സ്നേഹം തന്നെ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഘടകം സ്നേഹമാണ് എന്ന് ഈ സന്ധ്യയിൽ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. സ്നേഹത്തിന്റെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ നമ്മുടെ ജീവിത സൗന്ദര്യത്തിന്റെ മാറ്റ് 100 മടങ്ങായി വർദ്ധിക്കും. എത്ര കനത്ത അന്ധകാരത്തിലും നമ്മിൽ നിന്ന് പ്രതീക്ഷയുടെ പ്രകാശവീചികൾ പ്രവഹിക്കും. നാം അറിയാതെ തന്നെ നമ്മിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് നവജീവനും ചൈതന്യവും പ്രസരിക്കും. ഈ അടുത്ത സമയം ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവർ തൻ്റെ ഡ്യൂട്ടിയിലായിരിക്കെ റോഡിലുണ്ടായ ഒരു അപകടം കണ്ട് ബസ് നിർത്തി തൻ്റെ ഡ്രൈവർ സീറ്റിൽ നിന്ന് ചാടിച്ചെന്ന് ആ അപകടത്തിൽപ്പെട്ട ചെറുപ്പക്കാരനെ കോരിയെടുത്ത് രക്ഷിച്ചതായ ഒരു സംഭവം. തൻ്റെ ഉത്തരവാദിത്വങ്ങളെല്ലാം മറന്ന് മരണത്തിലേക്ക് വീണുപോകുന്ന ഒരു ചെറുപ്പക്കാരനെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സ്നേഹം എത്ര വലുതായിരുന്നു! അത് യോഗ്യതയുള്ള സ്നേഹമായിരുന്നു എന്ന് കാണുവാനായിട്ടിടയായി. ആ വാർത്ത കണ്ടതുകൊണ്ടാണ് ഇന്ന് ഈ സന്ധ്യയിൽ ഇങ്ങനെ ഒരു ചിന്തയ്ക്ക് എനിക്കിടയായത്. സ്നേഹമുള്ളിടം പറുദീസയാണെന്ന് പറയാറുള്ളത് എത്ര ശരിയാണ്. സ്നേഹത്തിന്റെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് നമ്മുടെ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് നമ്മുടെയും അതുവഴി മറ്റുള്ളവരുടെയും ജീവിതം പറുദീസയ്ക്ക് തുല്യമായി നമുക്ക് മാറ്റാൻ കഴിയട്ടെ. നാം ഏറ്റവും ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് സ്നേഹത്തിൻ്റെതാണെന്ന് നമുക്ക് ഉറപ്പുവരുത്തുകയും ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.